അപ്പോൾ ഇത് കേരള സംസ്ഥാനത്ത് തന്നെ നടന്നിട്ടുള്ള ഏറ്റവും വലിയ കൊള്ള. ഞാൻ ചുമ്മാ പറയുന്നതല്ല. ഒരു ലക്ഷം കോടി രൂപ, സംസ്ഥാന ബഡ്ജറ്റിനേക്കാൾ വലിയ തുകയാണ് കേരള സംസ്ഥാനത്തിൻ്റെ തീരദേശത്തുനിന്നും ഇവിടെ കൊള്ള ചെയ്യപ്പെട്ടിട്ടുള്ളത്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ പതിനയ്യായിരം കോടി രൂപയിലധികം വില വിലയുള്ള കരിമണൽ ഇലുമിനേറ്റ്, അത് നാനൂറ്റി അറുപത്തിനാല് രൂപയ്ക്കാണ് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിനെയും കൊണ്ട് ഒരു ഓർഡറിൻ്റെ പുറ പുറകിൽ ഈ സംസ്ഥാനത്ത് നിന്നും കൊള്ള ചെയ്തിട്ടുള്ളത്. അറ്റോമിക് മിനറൽസ്, അതായത് ഈ സംസ്ഥാനത്തിനും ഈ രാജ്യത്തിനും തന്നെ ദോഷകരമാകുന്ന, രാജ്യസുരക്ഷയ്ക്കും തന്നെ ഭീഷണിയായിട്ടുള്ള അറ്റോമിക് മിനറൽസും ഇവിടെ നിന്നും മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. വലിയ അന്വേഷണം ആവശ്യമാണ്. കേരളം കണ്ടതിലെ ഏറ്റവും തട്ടിപ്പുകാരനായ, അഴിമതിക്കാരനായ രാഷ്ട്രീയ നേതാവാണ് പിണറായി വിജയൻ എന്ന് ഈ അന്വേഷണത്തിലൂടെ പൊതുസമൂഹത്തിന് ബോധ്യപ്പെടാൻ പോവുകയാണ്. ഇതുവരെ പറഞ്ഞിരുന്നത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടാണ്. നിങ്ങൾക്കെന്താ കാര്യം, നിങ്ങൾക്കെന്താ അതിനെ ആകുലത? രണ്ട് കമ്പനികൾ തമ്മിൽ ഇടപാടാണ്. രണ്ട് കമ്പനികൾ തമ്മിൽ നടക്കുന്ന കാര്യമല്ല. ഈ കേസിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത് ഈ സംസ്ഥാനത്തിൻ്റെ ഉടമസ്ഥതയുള്ള Kerala State Industrial Development Corporation K S I D സിക്ക് പതിമൂന്ന് പോയിൻറ്റ് നാല് ശതമാനം ഷെയർ ഉള്ള സി എം ആർ എൽ കമ്പനിയിലാണ് ഈ തട്ടിപ്പ് നടന്നിട്ടുള്ളത്. ആ തട്ടിപ്പ് നടന്ന സി എം ആർ എൽ കമ്പനിയുടെ ഷെയർ ഹോൾഡറായ K S I D C ഉള്ളപ്പോൾ ആ തട്ടിപ്പ് നടന്ന കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ പ്രതിയായിരിക്കുന്നു. സംസ്ഥാനത്തിൻ്റെ ഒരു വലിയ നഷ്ടത്തിന് മുഖ്യമന്ത്രി കാരണമായ തട്ടിപ്പ് കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ പ്രതിയാണ് എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയാണ് പ്രതി. ഒരു നിമിഷം പോലും ഇനി ധാർമ്മികതയുണ്ടെങ്കിൽ, ധാർമ്മികത എന്ന് പറയുന്നത് പിണറായി വിജയനില്ല, പക്ഷേ ഈ കേസിൽ അദ്ദേഹത്തിന് രാജിവെക്കാതെ മുമ്പോട്ട് പോകാൻ കഴിയില്ല. ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുന്നു. ഒരു നിമിഷം പോലും തൽസ്ഥാനത്ത് തുടരാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അർഹതയില്ല. കേരളം കണ്ടതിലെ ഏറ്റവും വലിയ കൊള്ളയാണ് ഇന്ന് എസ് എഫ് ഐ അന്വേഷണത്തിലൂടെ പുറത്തു വന്നിട്ടുള്ളത്.
നമസ്കാരം. Serious fraud investigation office Veena വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യുവാൻ വേണ്ടി അനുമതി തേടിയ വാർത്തയാണ് കേരളത്തിൽ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. മധുരയിൽ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ വേദിയിലും സി പി എം ചർച്ച ചെയ്യുന്നത് ഈ വിഷയം തന്നെയാണ് എന്നറിയുമ്പോൾ അവിടെ മധുര സി പി എം കോൺഗ്രസിന്റെ വേദിയിൽ സി പി എമ്മിന്റെ അണികളും പ്രവർത്തകരും നേതാക്കളും രണ്ട് തട്ടിലായിരിക്കുന്നു എന്നുള്ള വാർത്ത കൂടി പുറത്തു വരുന്നു. എന്നാൽ ഈ വിഷയം ഇത്ര കണ്ട് സജീവമായി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും ആ കേസിൽ കക്ഷി ചേരുകയും ചെയ്ത ബി ജെ പിയുടെ യുവനേതാവായ ദേശീയ നേതൃനിരയിലേക്ക് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന അഡ്വക്കേറ്റ് ഷോൺ ജോർജാണ് ഇപ്പോൾ ഈ കേസിനെ കുറിച്ച് വളരെ വിശദമായ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നത്.
സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷിക്കുന്ന ഈ കേസ് ഒരു കാരണവശാലും തള്ളിപ്പോകാതിരിക്കുന്നതിന് വേണ്ടി ഷോൺ ജോർജ് സി എം ആർ എല്ലിന്റെ ഓഹരികൾ വില കൊടുത്ത് കരസ്ഥമാക്കുകയുണ്ടായി. കാരണം താൻ സി എം ആർ എല്ലിന്റെ ഓഹരി കൈക്കലാക്കിയിട്ടുള്ള ആൾ എന്ന രീതിയിൽ സി എം ആർ എല്ലിൽ ഉണ്ടാകുന്ന നഷ്ടങ്ങൾ തനിക്ക് കൂടി ഉണ്ടാകുന്ന നഷ്ടങ്ങളാണ്, അല്ലെങ്കിൽ കേരളത്തിന്റെ പൊതുമേഖലയിൽ ഉണ്ടാകുന്ന നഷ്ടം ഒരു കേരളീയനായ തൻ്റേത് കൂടിയാണെന്നും താൻ ഇത്തരം ഓഹരി പങ്കാളിത്തം തനിക്കിതിലുള്ളതിലൂടെ ആ നഷ്ടങ്ങൾ തനിക്കും സംഭവിക്കും, അതുകൊണ്ട് ഈ കേസിന് കൂടുതൽ ബലം കിട്ടുന്നതിന് വേണ്ടി കക്ഷി ചേരുന്നതിന് വേണ്ടി ഷോൺ ജോർജ് ആ ഓഹരികൾ പണം കൊടുത്തു വാങ്ങുക തന്നെയായിരുന്നു. കേരള സംസ്ഥാനത്തിന്റെ കീഴിലുള്ള കെ എസ് ഐ ഡി സിക്ക് സി എം ആർ എല്ലിൽ പതിമൂന്ന് ശതമാനം ഓഹരി ഉണ്ട് എന്നിരിക്കെ അവിടെയും ഉണ്ടാവുന്ന നഷ്ടങ്ങൾ തൻ്റെയും കൂടി നഷ്ടമാണ്. താൻ ഈ കേരളത്തിലെ ഒരു പ്രതിനിധിയാണ്, പ്രജയാണ് എന്നുള്ളതിനാൽ കേരള സംസ്ഥാനത്തിനുണ്ടാകുന്ന നഷ്ടം എൻ്റേത് കൂടി തന്നെയാണ്. ഇങ്ങനെ കേസിന് ബലം കിട്ടുന്ന തരത്തിൽ ഷോൺ ജോർജ് ചില നിഗൂഢ നീക്കങ്ങൾ കൂടി നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പരിണിത ഫലം തന്നെയാണ് ഇന്നിപ്പോൾ സി എം ആർ എൽ കേസുമായി ബന്ധപ്പെട്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിച്ച് ഈ കേസിൽ വീണ വിജയന് പ്രോസിക്യൂട്ട് ചെയ്യുവാൻ വേണ്ടി കോടതിയുടെ ഉത്തരവുണ്ടായിരിക്കുന്നത്. കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ അനുമതിയോടുകൂടിയാണ് ഈ ഉത്തരവ് എന്നറിയുമ്പോൾ പിണറായി വിജയനും സി പി എമ്മും തെല്ലൊന്നു വേർക്കും. മാത്രമല്ല, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഭാരതീയ ന്യായ തത്വസംഹിത അനുസരിച്ച് നാനൂറ്റി നാൽപ്പത്തി ഏഴാം വകുപ്പ് പ്രകാരം ചാർജ് ചെയ്തിരിക്കുന്ന ഈ കേസിന് ജാമ്യമില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ സി എം ആർ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിന് നൽകിയിരുന്നു എന്ന് പറയുന്ന ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയോ സി എം ആർ എൽ ഉടമയായ കരിമണൽ കർത്ത എന്നറിയപ്പെടുന്ന ശശിധരൻ കർത്തയുടെ മറ്റൊരു കമ്പനിയായ എം പവർ ഇന്ത്യ ലിമിറ്റഡിൽ നിന്നും വീണയ്ക്ക് കിട്ടിയ ഒരു കോടിയും കൂട്ടി ഏതാണ്ട് രണ്ടര കോടി രൂപയുടെ അഴിമതി മാത്രമല്ല ഇതിൽ നടന്നിരിക്കുന്നത്. അഥവാ മാലിന്യ സംസ്കരണത്തിന് വേണ്ടി ചിലവഴിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സി എം ആർ എൽ എഴുതിത്തള്ളിയ അഥവാ കേരളത്തിലെ വിവിധ രാഷ്ട്രീയ നേതാക്കൾക്കും മത നേതാക്കൾക്കും മാധ്യമപ്രവർത്തകർക്കും കൊടുത്ത നൂറ്റി എൺപത്തിയഞ്ച് കോടി രൂപയുടെ അഴിമതിയല്ല ഇതിൽ നടന്നിരിക്കുന്നത് എന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ തന്നെയാണ് ഷോൺ ജോർജ് നടത്തുന്നത്. ഷോൺ ജോർജ് പറയുന്നത് ഒരു ലക്ഷം കോടിയുടെ നഗ്നമായ അഴിമതിയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ അഴിമതിയാണ്. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും അഴിമതിക്കാരനായ കള്ളൻ തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് ഷോൺ ജോർജ് കൂട്ടിപ്പറയുന്നു. മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് ഷോൺ ജോർജ് ഇത്തരത്തിൽ പ്രതികരിച്ചത്. അന്താരാഷ്ട്ര വിപണിയിൽ ഒരു കിലോ കരിമണലിന് ഏതാണ്ട് പതിനയ്യായിരം രൂപ വിലയുള്ളപ്പോഴാണ് സി എം ആർ എൽ എന്ന കമ്പനിക്ക് വെറും മുന്നൂറ് രൂപയ്ക്ക് സി എം ആർ എല്ലിന് ഖനനം ചെയ്തെടുക്കുവാനുള്ള അനുമതി കേരള സർക്കാർ നൽകിയത് എന്ന് പറയുന്നിടത്താണ് ഒരു ലക്ഷം കോടി രൂപയുടെ അഴിമതി ഇവിടെ നടന്നതായി മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇത് കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് താൻ പറയുന്നത് എന്നുകൂടി ഷോൺ ജോർജ് വ്യക്തമാക്കുകയുണ്ടായി. എന്തായാലും ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഈ വിഷയത്തിൽ വീണ വിജയനെതിരെ നടപടികളുമായി മുന്നോട്ട് പോകുന്നു. ഈ വിഷയത്തിൽ നിന്നും ഇനി പിണറായി വിജയൻ ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. മകൾ അഴിമതി നടത്തിയതിനാൽ അച്ഛന് മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കാൻ ഒരു നിമിഷം പോലും ധാർമ്മികമായ ഒരു ഉത്തരവാദിത്തമില്ല, ധാർമ്മികമായി ഒരു കാരണവശാലും പിണറായി വിജയന് അതിന് അധികാരമില്ല. അതുകൊണ്ട് പിണറായി വിജയൻ ഒരു നിമിഷം മുമ്പെങ്കിൽ ഒരു നിമിഷം മുൻപ് രാജിവെച്ച് പുറത്തു പോകണം എന്നാണ് ഷോൺ ജോർജ് മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രസ്താവിച്ചത്. ഷോൺ ജോർജ് പിണറായി വിജയന്റെ അഴിമതിയെക്കുറിച്ചും കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതിയായ ഒരു ലക്ഷം കോടി രൂപയുടെ അഴിമതിയെക്കുറിച്ചും പിണറായി വിജയനാണ് കേരളത്തിലെ ഏറ്റവും വലിയ അഴിമതിക്കാരനായ ഭരണാധികാരി എന്നുള്ളതുമെല്ലാം മാധ്യമങ്ങൾക്ക് മുന്നിൽ സവിസ്തരം പ്രസ്താവിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ നമ്മുടെ ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഒരു റിപ്പോർട്ട് അല്ലെങ്കിൽ ആ റിപ്പോ സെറ്റിൽമെൻറ്റ് റിപ്പോർട്ടിലാണ് മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെടെയുള്ള ഈ വിഷയം നമുക്ക് പൊതുസമൂഹത്തിലേക്ക് എത്തുന്നത്. ആ റിപ്പോർട്ടിൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഈ തുക വീണ വിജയൻ്റെ കമ്പനിയായ എക്സാലോജിക് കൈപ്പറ്റിയിട്ടുള്ളത് it's related to a prominent person related to the company, a prominent politician related to the company. ഇപ്പോൾ എക്സാലോജിക് കമ്പനിയുമായി റിലേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള പ്രൊമിനൻറ്റ് പൊളിറ്റീഷ്യൻ പിണറായി വിജയൻ അല്ലാതെ ആരാണ്? പിന്നെയുള്ളത് റിയാസാണ്. അദ്ദേഹം ആ കാലഘട്ടത്തിൽ വീണ വിജയനുമായി യാതൊരു ബന്ധമില്ല. അപ്പോൾ ഇത് കേരള സംസ്ഥാനത്ത് തന്നെ നടന്നിട്ടുള്ള ഏറ്റവും വലിയ കൊള്ള, ഞാൻ ചുമ്മാ പറയുന്നതല്ല, ഒരു ലക്ഷം കോടി രൂപ സംസ്ഥാന ബഡ്ജറ്റിനേക്കാൾ വലിയ തുകയാണ് കേരള സംസ്ഥാനത്തിൻ്റെ തീരദേശത്തുനിന്നും ഇവിടെ കൊള്ള ചെയ്യപ്പെട്ടിട്ടുള്ളത്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ പതിനയ്യായിരം കോടി രൂപയിലധികം വില വിലയുള്ള കരിമണൽ ഇലുമിനേറ്റ് അത് നാനൂറ്റി അറുപത്തിനാല് രൂപയ്ക്കാണ് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിനെയും കൊണ്ട് ഒരു ഓർഡറിൻ്റെ പുറ പുറകിൽ ഈ സംസ്ഥാനത്ത് നിന്നും കൊള്ള ചെയ്തിട്ടുള്ളത്. അറ്റോമിക് മിനറൽസ്, അതായത് ഈ സംസ്ഥാനത്തിനും ഈ രാജ്യത്തിനും തന്നെ ദോഷകരമാകുന്ന, രാജ്യസുരക്ഷയ്ക്കും തന്നെ ഭീഷണിയായിട്ടുള്ള അറ്റോമിക് മിനറൽസും ഇവിടെ നിന്നും മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. വലിയ അന്വേഷണം ആവശ്യമാണ്. ഞാൻ പറയുന്നത് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഈ കാണുന്ന രണ്ട് പോയിൻറ്റ് ഏഴ് കോടി രൂപയോ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയൊന്നുമല്ല, അതിനേക്കാളൊക്കെ നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയല്ല, അതിനേക്കാളൊക്കെ ഭീമമായ തുക കേരളത്തിൻ്റെ തീരത്ത് നിന്നും കൊള്ള ചെയ്തുകൊണ്ട് ഇവിടുത്തെ രാഷ്ട്ര പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാക്കൾ കൊള്ള ചെയ്തിട്ടുണ്ട്. അത് അക്കൗണ്ടിൽ കൈപ്പറ്റിയ തുക ഇതാണെന്നുള്ളത് സത്യമാണ്. അക്കൗണ്ടിൽ കൈപ്പറ്റിയ അത് നമ്മുടെ മുമ്പിൽ അതല്ലേ തെളിവായുള്ളൂ. പക്ഷേ അക്കൗണ്ടിൽ പെടാത്ത കോടാനുകോടികൾ വിദേശത്തേക്ക്, ഈ വിദേശയാത്രയൊക്കെ എന്തിനാണെന്നാണ് നിങ്ങൾ വിചാരിച്ചത്? അമേരിക്ക ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് കേരള സംസ്ഥാനത്ത് നിന്ന് കോടികൾ ഒഴുകിയിട്ടുണ്ട്, കോടികൾ. അതൊക്കെ ഇനിയുള്ള അന്വേഷണത്തിൽ പോയി കേരളം കണ്ടതിലെ ഏറ്റവും കള്ളനായ രാഷ്ട്രീയ നേതാവ്, കേരളം കണ്ടതിലെ ഏറ്റവും തട്ടിപ്പുകാരനായ അഴിമതിക്കാരനായ രാഷ്ട്രീയ നേതാവാണ് പിണറായി വിജയൻ എന്ന് ഈ അന്വേഷണത്തിലൂടെ പൊതുസമൂഹത്തിന് ബോധ്യപ്പെടാൻ പോവുകയാണ്. ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞ പോലെ ഒരു നിമിഷം പോലും തൽസ്ഥാനത്ത് തുടരാൻ ഈ കേസിൽ ഇനി എന്ത് ബഹുമാനപ്പെട്ട സംസ്ഥാന സെക്രട്ടറി പറയുമെന്ന് എനിക്കറിയത്തില്ല. ഇതുവരെ പറഞ്ഞിരുന്നത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടാണ്. നിങ്ങൾക്കെന്താ കാര്യം? നിങ്ങൾക്കെന്താ അതിനെ ആകുലത? രണ്ട് കമ്പനികൾ തമ്മിൽ ഇടപാടാണ്, രണ്ട് കമ്പനികൾ തമ്മിൽ നടക്കുന്ന കാര്യമല്ല. ഈ കേസിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത് ഈ സംസ്ഥാനത്തിൻ്റെ ഉടമസ്ഥതയുള്ള Kerala State Industrial Development Corporation K S I D സിക്ക് പതിമൂന്ന് പോയിൻറ്റ് നാല് ശതമാനം ഷെയർ ഉള്ള സി എം ആർ എൽ കമ്പനിയിലാണ് ഈ തട്ടിപ്പ് നടന്നിട്ടുള്ളത്. ആ തട്ടിപ്പ് നടന്ന സി എം ആർ എൽ കമ്പനിയുടെ ഷെയർ ഹോൾഡറായ K S I D C ഉള്ളപ്പോൾ ആ തട്ടിപ്പ് നടന്ന കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ പ്രതിയായിരിക്കുന്നു. സംസ്ഥാനത്തിൻ്റെ ഒരു വലിയ നഷ്ടത്തിന് മുഖ്യമന്ത്രി കാരണമായ തട്ടിപ്പ് കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ പ്രതിയാണെന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയാണ് പ്രതി. ഒരു നിമിഷം പോലും ഇനി ധാർമ്മികതയുണ്ടെങ്കിൽ, ധാർമ്മികത എന്ന് പറയുന്നത് പിണറായി വിജയനില്ല, പക്ഷേ ഈ കേസിൽ അദ്ദേഹത്തിന് രാജിവെക്കാതെ മുമ്പോട്ട് പോകാൻ കഴിയില്ല. ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുന്നു. ഒരു നിമിഷം പോലും തൽസ്ഥാനത്ത് തുടരാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അർഹതയില്ല. കേരളം കണ്ടതിലെ ഏറ്റവും വലിയ കൊള്ളയാണ് ഇന്ന് എസ് എഫ് ഐ അന്വേഷണത്തിലൂടെ പുറത്തു വന്നിട്ടുള്ളത്.
ഇത് കേരള കേന്ദ്ര ബി ജെ പിയുടെ ഒരു ഗൂഢാലോചനയാണ്. ഒരു കുറ്റപത്രം സമർപ്പിച്ചു കൊണ്ട് എല്ലാം ആയി കഴിഞ്ഞപ്പോഴാണ്.
ഇവിടെ എന്തു പറഞ്ഞാലും ഇപ്പം ഇത് ഇത് ഇത്രയും ദിവസം എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള ഗൂഢാലോചനയാണ് ഈ കേസ് പുറത്തു വരുന്നത്. അന്ന് ഞാൻ പറഞ്ഞില്ലേ ഇത് കൃത്യമായ അന്വേഷണം നടക്കുന്നുണ്ട്, പുറത്തു വരുമെന്ന്. ഇനി എന്താ പറയുന്നത്? അവിടെ ഇത് അന്വേഷിച്ചാൽ പറയും സി പി എമ്മും, അന്വേഷിച്ചാൽ പറയും കോൺഗ്രസുമായിട്ടുള്ള ഗൂഢാലോചന, അന്വേഷിച്ചില്ലേ പറയും സി പി എമ്മുമായിട്ടുള്ള ഗൂഢാലോചന. ഈ രാജ്യം ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ്. നിങ്ങൾക്കേറെ എല്ലാവർക്കും കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായിട്ട് അല്ലെങ്കിൽ പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ആ ആ മനുഷ്യനെ നന്നായിട്ടറിയാം. ഈ രാജ്യത്ത് ഏതെങ്കിലും ഒരു അഴിമതിക്ക് കൂട്ടുനിൽക്കുന്ന വ്യക്തിത്വമാണ് നരേന്ദ്രമോദി എന്ന് ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ ധരിക്കുന്നവൻ മടയനാണ് എന്ന് എനിക്ക് പറയാനുള്ളൂ. ഈ രാജ്യം ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ്. ഒരു ഒരു കൊള്ളക്കാരനെയും ഈ രാജ്യത്ത് ജീവിക്കാൻ അനുവദിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമല്ല ബി ജെ പി. ഞങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയാണ്. അതിന് ശക്തമായ സംസ്ഥാനത്തും ഞങ്ങൾക്ക് ശക്തമായ നേതൃത്വം, ഒരു വിട്ടുവീഴ്ചയില്ലാത്ത നേതൃത്വമാണ് ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കേസ് എത്തേണ്ടിടത്തെത്തി അത് കൃത്യമായ നിയമ നടപടിയിലേക്ക് ചലിക്കും എന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല.